എന്തു തോന്നുന്നു പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ് കാരണം നമ്മൾ ഒരുപാട് മുമ്പ് അഭിനയിച്ച് രീതി രീതിയുണ്ടല്ലോ ആ രീതി അതേപോലെ ഫോളോ ചെയ്താൽ ഇപ്പോൾ ഇവർ തമാശ പറയുന്ന രീതിയും ഇവർ അഭിനയിക്കുന്ന രീതിയും ഒക്കെ കുറെ കൂടെ വ്യത്യാസമാണ് അപ്പോൾ നമ്മൾ അവരുടെ കൂടെ അതേപോലെ നിന്നില്ലെങ്കിൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിപ്പോകും നമ്മൾ പ്രേക്ഷകൻ സിനിമ കാണുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അഭിനയിക്കുന്ന ഒരു ഒരു ഈസിനെസ്സോ അല്ലെങ്കിൽ അവരുടെ ഒരു ആക്ടിങ്ങിൻ്റെ ഒരു പാറ്റേണോ അല്ല വേറൊരാൾ കുറച്ച് നാടകീയമായിട്ട് അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ചെയ്യുന്നു എന്ന് തോന്നുമ്പോൾ ഞാനൊരു എലിയൻ ഫീൽ വരും അപ്പോൾ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡും അപ്പോൾ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത് കറണ്ട് ആയിരിക്കാനാണ് ഇവരോടൊപ്പം അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുക ഈ അജു വന്ന കാലം തൊട്ട് ഞാനുമായിട്ട് വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ആളുകളാണ് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അവരുമായിട്ടുള്ള കമ്പനി ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്ന ആളാണ് ഇപ്പം ആദ്യം അജു എൻ്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒന്ന് പരിചയപ്പെട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു അത് ഞാനൊക്കെ പേടിയായിരുന്നു ആയി നിൽക്കും അടുത്തൊക്കെ വന്ന് സംസാരിക്കാൻ അവർ അവരെപ്പോഴും അങ്ങനെ മാറി നിൽക്കും അത് അവരുടെ ഒരു മടിയുണ്ടാണ് ഇപ്പം ഞാൻ ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് എൻ്റെ സീനിയർ ആക്റ്റേഴ്സിൻ്റെ അടുത്ത് എനിക്കും ചെന്ന് സംസാരിക്കാനുള്ളൊരു ഭയമാണ് കാരണം നമ്മൾ സിനിമയ്ക്ക് പുറത്ത് നിന്ന് ഇവരെ നടന്മാരായിട്ട് കണ്ടിട്ടുള്ള ആളുകളാണ് അപ്പോൾ അവരോട് എപ്പോഴും ഒരു ആരെയും ബഹുമാനവും കൂടും അപ്പോൾ ഞാനെപ്പോഴും ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരോട് കൂടുതൽ എളുപ്പം കാണിക്കുകയും ഇവരോട് കൂടുതൽ ഇടപഴകം ചെയ്യുമ്പോൾ നമുക്ക് ഇവരുടെ ഒരു രീതികൾ മനസ്സിലാവുകയും അതേപോലെ അഭിനയിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എപ്പോഴും അപ്പം അവരുടെ പാറ്റേണിലേക്ക് ഞാൻ മാറാനാണ് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലെങ്കിൽ ഞാൻ അപ്ഡേറ്റഡായി പോകുന്നൊരു ചിന്തയും ഭയവുമാണ് എനിക്കുള്ളത് കഴിഞ്ഞ ദിവസത്തെ മീറ്റിലൊക്കെ പറയുന്നത് അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റ്സുകൾ ശ്രദ്ധിച്ചോന്നെനിക്കറിയത്തില്ല അമ്മയുടെ സ്ഥാനത്ത് ഒരു കാർണവർ വന്നപ്പോഴേക്കും കാര്യങ്ങളൊക്കെ നടപടിയായി തുടങ്ങി എന്നൊരു പറഞ്ഞു അപ്പൊ അങ്ങനത്തെ കമന്റ്സുകളൊക്കെ ഒക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ഒരു കാര്യങ്ങളൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും ആക്ടർ കോ എന്തെങ്കിലും സംഭവിച്ചാലും റിയാക്ട് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ചോദിക്കാൻ ആളുണ്ട് എന്ന ലെവലിലുള്ള ഒരാൾ ഒരു കാർണവർ ഉണ്ട് എന്ന ലെവലിലൊക്കെ കമന്റുകൾ വന്നായിരുന്നു ശ്രമിച്ചായിരുന്നു അത് ശ്രദ്ധിച്ചായിരുന്നു അത്തരം കമൻറ്റുകൾ വരുമ്പോഴും ഞാൻ ഭയക്കുന്നത് ഇതേപോലെ എന്തെങ്കിലും ഒരു നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നാലും ഇതേപോലെ ഒരുപാട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കമൻ്റുകളും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം ഇപ്പം നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല അത് ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്താലും അതിന് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും കാരണം അതൊരു ഒരു പബ്ലിക് നൂസെൻസ് ആയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ താഴെ വന്ന് എല്ലാ കമൻ്റുകളും അതിനനുകൂലമായിട്ട് പറയാൻ കാര്യം അത്രയധികം ഒരു പബ്ലിക് നൂസെൻസ് ആയിട്ട് ആളുകൾക്ക് തോന്നിയത് കൊണ്ടാണ് അപ്പോൾ ഞാൻ പരാതി കൊടുത്തതുപോലെ വേറെ ആര് കൊടുത്താലും ഇതേ നിയമ നടപടികൾ തന്നെ ഉണ്ടാവുമായിരുന്നു പക്ഷേ എനിക്കത് ചെയ്യേണ്ടി വന്നത് എന്താ വെച്ചാൽ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയിൽപ്പെട്ട ഒരാളെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെല്ലാം സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാലിനെ പോലുള്ള ഒരാളെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തിരുന്നു അത് ചെയ്യേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ അപ്പോഴും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് അത്തരം പ്രവൃത്തിയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് കാരണം ഇപ്പം നല്ല കമൻ്റ് വന്നതുപോലെ മോശം കമൻ്റ് വരാനും ഒരു ഒരു പ്രവൃത്തി മതി എപ്പോഴും ഞാൻ നമ്മൾ ചെയ്യുമ്പോൾ ആലോചിച്ചും സൂക്ഷിച്ചും തന്നെയാണ് ചെയ്യുന്നത് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ മുമ്പിലൂടെ വന്നിരുന്ന് സംസാരിക്കാനിരിക്കുമ്പോൾ പോലും ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ വായിൽ നിന്നും ഒരു അവിവേകം വീണു പോകരുത് കാരണം അത് വീണാൽ അത് റെക്കോർഡഡ് ആണ് അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരു രീതിയിൽ ആളുകൾക്ക് എടുക്കാൻ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോലുള്ളൊരു വാക്ക് പോലും എൻ്റെ വായിൽ നിന്ന് വീഴരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനിരിക്കുന്നത് അപ്പോൾ അത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് പക്ഷെ തീരുമാനിച്ചാൽ പിന്നെ ഞാനത് പ്രവർത്തിമാക്കാൻ ശ്രമിക്കും പിന്നീട് എൻ്റെ വരും വരായികൾ ഞാൻ അനുഭവിക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് ചെയ്യുന്നത് പക്ഷേ ചെയ്യുന്നതിനും മുമ്പ് ഒരുപാട് ആലോചിച്ചതിനു ശേഷമാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത് ഇനിയിപ്പോൾ അത് കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കാരണം ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല വലിയൊരു സിനിമാ താരങ്ങൾ ഉൾപ്പെടുന്ന സിനിമയിലെ നടിയന്മാരുടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താൽ എൻ്റെ സംഘടനയിലുള്ള ഓരോ അംഗങ്ങളെയും അത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്നേ അതുപോലെ തന്നെ മലയാള സിനിമ നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ